എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ശരിക്കും പറയുകയാണെങ്കിൽ വളരെ സന്തോഷത്തിൻ്റെ ഒരു ദിവസമാണ്. കാരണം കുറേ ദിവസമായിട്ട് ഞാൻ ശരിക്കും വീഡിയോകളൊക്കെ വളരെ ചെറിയ കുറച്ച് മാത്രമേ ഇടുന്നുണ്ടായിരുന്നുള്ളൂ. അതുമാത്രമല്ല ലൈവേ ചെയ്യുന്നുണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾക്കിവിടെ ക്ഷേത്രത്തിൽ ഭരണി നടക്കുകയാണ്. ഭരണി മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ഉത്സവങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഉരുൾ വഴിപാട് ഇന്നുണ്ട്. ഉരുളിന് പോകാനായിട്ട് ഒരുങ്ങിയിരിക്കുന്ന സമയത്താണ്. കുറച്ച് ടൈമുണ്ട്. അമ്മ റെഡിയായി വരാനായിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഞാൻ മുന്നേ ഓർത്തു ആ സമയം കൊണ്ട് ഒരു വീഡിയോ സെറ്റ് ചെയ്ത് വെക്കാമെന്ന്. കാരണം ഇന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്ന് ഭരണി മഹോത്സവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നിനിപ്പോൾ ഒന്നും നടക്കില്ല വീഡിയോ ചെയ്യൽ. അപ്പോൾ ഞാനിങ്ങനെ നോക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ നേരത്തെയുള്ള എന്താണ് ബിഗ് ബോസ് വിന്നറും അതുപോലെ തന്നെ സംവിധായകനുമൊക്കെയായ നമ്മുടെ അഖിൽ മാരാരുടെ ചില വാക്കുകൾ കേൾക്കാനായിട്ട് ഇടയായത്. അഖിൽ മാരാർ എന്ന് പറയുമ്പോൾ നമ്മുടെ എന്താണ് പറയുന്നത്, നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയോ, അതായത് നമ്മുടെ തലതൊട്ടപ്പന്മാർ, അതാണ് പറയാൻ ഉദ്ദേശിച്ചത്, സിനിമയുടെ തലതൊട്ടപ്പന്മാർ പോലും അഭിപ്രായം പ്രകടിപ്പിക്കാനായിട്ട് മടിക്കുന്ന പല കാര്യങ്ങൾക്കും വളരെയധികം വ്യക്തമായ നിലപാടുകൾ പറയുന്ന ഒരാളാണ് അഖിൽ മാരാർ, സന്തോഷ് പണ്ഡിറ്റ്, പൃഥ്വിരാജ് എന്നിവരൊക്കെ. അവരങ്ങനെ മുന്നും പിന്നും ഒന്നും നോക്കില്ല. അവർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവർ തുറന്ന് തന്നെ പറയും. അതുമൂലം തൻ്റെ എന്താണ് തൻ്റെ അഭിനയ ജീവിതത്തിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കോ തടസ്സമാവുമെന്നൊന്നും ഇവരാരും ചിന്തിക്കില്ല. ഇവർക്ക് എന്ത് പറയാനുണ്ടെങ്കിലും അവർ നല്ല സ്ട്രൈറ്റ് ആയിട്ട് തന്നെ വന്ന് പറയും. അപ്പോൾ എന്തായാലും അഖിൽ മാരാർ കേരളത്തിലെ ലഹരി മാഫിയെ പറ്റിയിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് കേട്ടുവരാം.
ഇംഗ്ലീഷിൽ ഒരു അന്വേഷണാത്മക പരിപാടി നിങ്ങൾ ചെയ്തു നോക്കൂ. നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറം ഭീകരമാണ് അവസ്ഥ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു IPS ഓഫീസറുമായിട്ട് ഞാൻ ഈ വിഷയം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹമൊക്കെ പറയുന്ന കാര്യങ്ങൾ കാരണം, അതായത് പോലീസിനെ പോലും കൂച്ചുവിലങ്ങിട്ടേക്കാണ് പല കാര്യങ്ങളിലും. ഞാനൊരു ബെസ്റ്റ് ഉദാഹരണം പറയട്ടെ. നമ്മുടെ ഈ അടുത്തിടെ ഒരു വീഡിയോ പുറത്തു വന്നായിരുന്നു, ഒരു കുട്ടി അധ്യാപകനെ വെട്ടുമെന്നോ കൂടുമെന്നോ ആയില്ലേ, കണ്ടില്ലായിരുന്നോ? ആ വീഡിയോ പുറത്തു വന്നതിന് ശേഷം വിദ്യാഭ്യാസ മന്ത്രി എന്തോ പറഞ്ഞെന്നറിയാമോ? അത് പുറത്തു വിട്ട അധ്യാപകനെതിരെയാണ് പറഞ്ഞത് അല്ലേ? അവനത് ഞാൻ കള്ളാസം, അവനത് തമാശയായിട്ട് പറഞ്ഞായിട്ട് നിങ്ങൾ തോന്നുന്നുണ്ടോ? ഒരു അധ്യാപകനെ കൊല്ലുമെന്നും വെട്ടുമെന്നും ഒക്കെ ആധികാരികമായിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് പറയുമ്പോ നടപടി എടുക്കേണ്ടത് ആരാണ്? സ്കൂളുകളിൽ നടപടി എടുക്കണം. ഇന്ന് നമ്മുടെ കൊച്ചിയിലെ പ്രമുഖ സ്കൂളുകൾ ഉൾപ്പെടെ എല്ലാ ക്രൈമും മറച്ചു വയ്ക്കുക. ആ സ്കൂളിന്റെ ഡിഗ്നിറ്റി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഈ ക്രൈമുകളൊക്കെ മറച്ചു വയ്ക്കുക. അതുകൊണ്ട് ഈ നമ്മള്
അത് അഖിൽ പറഞ്ഞതിനോട് ഞാൻ 100% യോജിക്കുന്നുണ്ട്. എൻ്റെ അറിവിൽ തന്നെ ഉള്ള ഒരു സ്കൂളിൽ, ഏത് സ്കൂളാണ് എന്നൊന്നും പറയില്ല, അതൊക്കെ പോട്ടെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. ഒരു സ്കൂളിൽ, എൻ്റെ അറിവിൽ തന്നെയുള്ള ഒരു സ്കൂളിൽ കുട്ടികൾ ചേർന്നിട്ട് ഒരു കുട്ടിയെ മർദ്ദിക്കുകയും അധ്യാപകന് വരെ തല്ലി എന്നൊക്കെയാണ് നമ്മൾ അറിയാൻ സാധിച്ചത്. അത് ഇതിലൊക്കെ എത്രത്തോളം വാസ്തവം ഉണ്ടെന്ന് എനിക്കറിയില്ല, കാരണം ഞാനിതൊന്നും നേരിട്ട് കണ്ടിട്ടില്ല. അധ്യാപകനെ തന്നെ തല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്നിട്ട് പോലും പോലീസിൻ്റെ മൂക്കിൻ തുമ്പത്താണ് ഇതൊക്കെ സംഭവിച്ചത്. പക്ഷേ എന്നിട്ട് പോലും പോലീസുകാരോ മറ്റുള്ള ആരും അറിയാതെ തന്നെ ഒതുക്കി തീർക്കാനായിട്ട് ആ സ്കൂളിലെ എന്താണ് പറയുന്നത്, ആ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട അധികൃതർക്ക് സാധിച്ചു എന്ന് പറയുമ്പോൾ, അപ്പോൾ പിന്നെ ഈ ഗ്രാമപ്രദേശങ്ങളിലുള്ള സ്കൂളുകളിൽ പോലും അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ള സ്കൂളുകളുടെ കാര്യമൊന്നും പറയാതിരിക്കുകയല്ലേ നല്ലത്. ശരിക്കും അഖിൽ പറഞ്ഞതിനോട് ഞാൻ 100% യോജിക്കുന്നുണ്ട്. ഈ ഒരു വിഷയം ഇരു ചെവി അറിയാതെ ഒതുക്കി തീർക്കാൻ സാറന്മാർക്ക് സാധിച്ചു എന്നത് തന്നെയാണ് ഇവിടെ പറയേണ്ട ഒരു കാര്യം. അപ്പോൾ അതുപോലെ തന്നെ പല കാര്യങ്ങളും അഖിൽ പറയുന്നത് കറക്റ്റാണ്. ഈ പറയുന്ന വിദ്യാഭ്യാസം ഇപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയില്ല. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയൊക്കെ എന്താണോ എന്തോ ഇങ്ങനെ മൗനം ഭജിച്ചിരിക്കുന്നത്. അവർക്കൊന്നും ഒരു കൂസലും ഇല്ലാത്തതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. എന്തായാലും ഇനി ബാക്കി അങ്ങോട്ട് പോയി കേൾക്കാം.
ഉദ്ദേശിക്കുന്നതിൽ അപ്പുറമാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നമ്മൾ ചില സോംബി സിനിമകളൊക്കെ കണ്ടിട്ടില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ ആൾക്കാരെ കടിച്ചു കീറി തിന്നുന്ന രീതിയിൽ പതിയെ പതിയെ ഓരോ സ്കൂളുകളുടെ അവസ്ഥ ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ലഹരി മാഫിയകൾ അതിഭീകരമായിട്ട് നമ്മളെ ഇവിടത്തേക്ക് വരിക. പണ്ട് നമ്മള് ഈ കൂട്ടുകുടുംബം പറയുമായിരുന്നു, പിന്നീട് അത് അണുകുടുംബം എന്ന് പറഞ്ഞു. ഈ അണുകുടുംബവും കൂട്ടുകുടുംബവും ഒക്കെ പോയിട്ട് ഇന്ന് അണു എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് മാറി. കാര്യം ഒരു വ്യക്തിയെ സംബന്ധിച്ച്, പുതിയൊരു തലമുറയെ സംബന്ധിച്ച് ആരോടും കമ്മിറ്റ്മെന്റ് ഇല്ല, ആരോടും ഇല്ല. നമ്മളെയൊക്കെ സംബന്ധിച്ച് നമുക്ക് സുഹൃത്തുക്കളോട് സ്നേഹം ഉണ്ടായിരുന്നു, അത്യാവശ്യം നമ്മളെ നാട്ടിലെ ചിലരോട് സ്നേഹം ഉണ്ടായിരുന്നു, ചിലരോടെങ്കിലും കുടുംബത്തോട് സ്നേഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ തലമുറ അങ്ങനെ അത് കാര്യം ഈ മൂല്യങ്ങളെല്ലാം കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇത് പറഞ്ഞു കൊടുക്കണമെങ്കിൽ അധ്യാപകരെ ബോധവൽക്കരിക്കണം. ഇനി അധ്യാപകർ എന്തുകൊണ്ടാ പേടിക്കുന്നറിയോ? ഇവിടുത്തെ ബാലാവകാശ കമ്മീഷനും നമ്മുടെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയും ഇതെല്ലാം അൾട്ടിമേറ്റ്ലി ചെയ്തുകൊണ്ടിരിക്കുന്നത് കുട്ടികളുടെ സംരക്ഷണം എന്ന് പറഞ്ഞിട്ട് നല്ല ഒരു വിഭാഗം അധ്യാപകരെ വാമൂടി കിട്ടി കഴിഞ്ഞു. ഇവർ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന സ്കൂളുകളിലല്ലേ? ഈ സ്കൂളുകളിലാണ് ഇന്ന് ക്രൈം ഏറ്റവും കൂടുതൽ നടക്കുന്നത്. നന്നാകാൻ വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവിടുന്ന ഒരു വിദ്യാലയത്തിൽ നിന്നും ഈ കുട്ടി പുറത്തിറങ്ങുന്നത് ഏറ്റവും മോശമായിട്ട് മാറുന്ന അവസ്ഥയിലൂടെ ഇന്ന് നമ്മൾ ഈ പറഞ്ഞ കേരളത്തിലൊക്കെ ടോപ്പ് സ്കൂളുകൾ, കൊച്ചിയിലൊക്കെ ഞാൻ ഇവരെ പേര് പറഞ്ഞിട്ടില്ല, മറ്റേ നമുക്കെതിരെ തെളിവുണ്ടോ എന്ന് ചോദിച്ചിട്ട് വരും. പലരും പറയാൻ മടിക്കും. അവിടെ പഠിക്കുന്ന കുട്ടികൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളും അവിടെ നടക്കുന്ന ഇപ്പൊ ഗർഭനിരോധന ഉറകൾ ഇന്ന് കൊച്ചിയിലെ 10ാം ക്ലാസ്സിന് താഴെയുള്ള സ്കൂളുകളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കണ്ടെടുക്കുന്നതെന്ന് പറഞ്ഞു. ഇന്നലെ വേറൊരു റിപ്പോർട്ട് ഞാൻ കേട്ടത്, ടീനേജ് കുട്ടികളിൽ എയ്ഡ്സ് രോഗം ഭീകരമായിട്ട് പടരുന്നു എന്നുള്ളതാണ്. ഇനിയും ഗവൺമെന്റും സർക്കാരും കാര്യമായിട്ട് ഇടപെടണ്ടേ? ഇപ്പൊ ഞാൻ ഇന്നലെ ഒരു IPS സംസാരിച്ചെന്നില്ല, അപ്പൊ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം, NCBയുടെ കയ്യിലാണ് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൺട്രോളും കാര്യങ്ങളും. അതിന് കേന്ദ്രം അപ്പൊ സീരിയസ് ആയിട്ട് ഇടപെടണം.
പണ്ട് പാകിസ്ഥാനിൽ നിന്ന് വന്നുകൊണ്ടിരുന്ന ലഹരികളൊക്കെ നമ്മുടെ കൊച്ചി തീരത്ത് വന്നു എന്നൊരു വാർത്ത വന്നപ്പോ നമ്മൾ വിചാരിച്ചു ഓക്കെ, സമുദ്ര അതിർത്തിയിലല്ലേ, കാര്യമാക്കണ്ട, കാര്യമാക്കണ്ട. അപ്പൊ ഗുജറാത്തിൽ വന്ന് കാര്യമാക്കണ്ട, നമ്മൾ ഗുജറാത്തിലോ ഉത്തർപ്രദേശിലോ എവിടെ വന്നോട്ടെ, ആരോ ഭരിച്ചോട്ടെ, പ്രശ്നമില്ല. പക്ഷെ നമുക്കൊരു പ്രശ്നമായി മാറുന്ന സാഹചര്യത്തിലെങ്കിലും നമ്മളിതിനെ ഗൗരവപരമായിട്ട് കാണും. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, മൊബൈലും ബുക്കെടുത്ത് ഞങ്ങളുടെ പുറകെ നടക്കാതെ ഓരോ സ്കൂളിലും കോളേജുകളിലും പോയി നിങ്ങൾക്ക് കിട്ടുമെന്നേ, സിമ്പിളി കിട്ടും. ഇതിന് എന്തായാലും നിങ്ങളുടെ നിത്യജീവനവും തൊഴിലും ഒക്കെ ആയിട്ട് നിങ്ങൾ ഇതൊക്കെ തന്നെ കണ്ടേക്കുന്ന സ്ഥിതിക്ക് ഇതോടൊക്കെ സൈഡിൽ കൂടെ ചെയ്തു നോക്കും. നാടിനെങ്കിലും ഗുണമുണ്ടാവിടെ, മറ്റേത് ആർക്കും ഗുണമുള്ള കാര്യമൊന്നുമല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ചില്ലറയായിട്ട് വന്നുണ്ടാ വേറെന്താണ്?
അതിനൊക്കെ ഒരു ഭാഗമായിട്ടാണ് എമ്പുരാന്റെ ലൂസിഫറിലും അങ്ങനെയുള്ളൊരു ഡയലോഗ് ഇതൊക്കെ കാണിക്കുന്നത്.
അല്ല, ഡയലോഗുകൾ സിനിമ ഡയലോഗുകൾ സിനിമ ഡയലോഗുകളായിട്ട് നിൽക്കുകയും ഈ മയക്കുമരുന്നും മറ്റുമൊക്കെ ഒരു സമയത്ത് സിനിമാക്കാരെ കയ്യിൽ നിന്നല്ലായിരുന്നു ഏറ്റവും കൂടുതൽ കണ്ടുപിടിച്ചോണ്ടിരുന്നത്. അല്ലാത്ത വളരെ ക്വാളിറ്റിയോടെ ജീവിക്കുന്ന ഒരു സിനിമാക്കാരെ നമ്മൾ സാംസ്കാരിക നായകന്മാരെന്ന് വിളിച്ചു. മമ്മൂക്കയും ലാലേട്ടനും സുരേഷേട്ടനും ഉൾപ്പെടുന്ന ഒരു പഴയ തലമുറ സിനിമയിൽ സാംസ്കാരിക നായകന്മാരായിട്ട് വരുമ്പോ 2010-ന് ശേഷം നമ്മൾ കണ്ടിട്ടുള്ളത് കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട ഒരു വിഭാഗം സിനിമാക്കാരെയാണ്. സിനിമയിലും ഇത് സജീവമാണ്. എനിക്കും പേഴ്സണലി അറിയാവുന്ന ആൾക്കാരൊക്കെ വളരെ സജീവമായിട്ട് ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അവരാരും നാട്ടിലിറങ്ങി അക്രമം കാണിക്കാത്തതുകൊണ്ട് അവനവന്റെ ശരീരം മോനെ പോകുന്നുള്ളൂ എന്ന് കരുതിയിട്ട് നമ്മളതിനെ അങ്ങ് കളയാം. ഇപ്പം ഒരാൾ സിഗരറ്റ് വലിക്കുന്നു, മദ്യപിക്കുന്നു, അതിപ്പോ നാട്ടിലിറങ്ങി അക്രമം കാണിക്കാത്തിടത്തോളം കാലം, ഗവൺമെന്റ് ഇത് വിൽക്കുന്നിടത്തോളം കാലം അവനവന്റെ ശരീരം അല്ലെങ്കിൽ അവനവന്റെ കുടുംബം, ഇത് മറ്റു സമൂഹത്തിനും കുടുംബത്തിനും ഭീകരമായിട്ട് മാറുകയാണ്. അവിടാണ് ഈ പ്രശ്നം വരുന്നത്. ഇപ്പൊ ഒരുത്തൻ കഞ്ചാവ് അടിച്ച് വണ്ടി ഓടിച്ച് പോകുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ബൈക്കിൽ അനാവശ്യ അഭ്യാസം കാണിച്ചിട്ട് പോകുമ്പോൾ അവൻ പോയി വണ്ടി ഇടിച്ച് മരിക്കുന്നതല്ല പ്രശ്നം. ഏതോ ഒരു പാവം പിടിച്ചവൻ അന്നത്തെ അധ്വാനം കഴിഞ്ഞ് വൈകുന്നേരം ഇച്ചിരി മീനും മേടിച്ച് പാലും മേടിച്ച് വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോൾ അവന്റെ നടുമുറിക്ക് കൊണ്ടുവച്ച് ഇടിച്ച് അവനെ ആജീവനാന്തകാലം കിടത്തി കഴിയുമ്പോഴത്തേക്ക് ഒരു വേറൊരു കുടുംബം കൂടി ഇല്ലാതായി. ഇതൊക്കെ ശ്രദ്ധിക്കണം. ഇപ്പം ആവശ്യത്തിന് അഹങ്കാരങ്ങളും കുത്തിക്കിഴപ്പുകളൊക്കെ എല്ലാവരും എല്ലാവരുടെ കുട്ടിക്കാലത്തും കാണിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കൊക്കെ ഒരു ലിമിറ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഓരോ കാര്യങ്ങൾക്കും നമ്മൾ തന്നെ ഒരു ലിമിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ മദ്യം, ഇപ്പം ചിലർ പറയുന്നത് കേട്ടു, ഇവിടെ മയക്കുമരുന്ന് സുലഭമായിട്ട് ലഭിക്കുന്നത് കൊണ്ടാണ് കുട്ടികൾ ഉപയോഗിക്കുന്നത്. ശരിയാണ്, സുലഭമായിട്ട് ലഭിക്കുന്ന സാഹചര്യമുണ്ട്. അത് ആര് തടയണം? ഗവൺമെന്റ് തടയണം. കുട്ടികൾ ഇത് ഉപയോഗിക്കുന്നുണ്ടെന്ന് ആര് തടയണം? കുട്ടികൾക്ക് ചെയ്യരുതെന്ന തോന്നൽ അവന്റെ ഉള്ളിലുണ്ടാവണം. മദ്യം നമ്മുടെ കാലത്ത് സുലഭമല്ലായിരുന്നു. അതിൽ നീ കൊച്ചുനാളിൽ തൊട്ട് അടിയുണ്ടായിരുന്നോ? എനിക്കറിയത്തില്ല, വളരെ കാര്യമായിട്ടൊക്കെ പറയുന്നതായിട്ട് ഞാൻ വിചാരിച്ചില്ല 10ാം ക്ലാസ് തൊട്ട് അടി ചാരായി തുടങ്ങിയത്. ചാരായവും വാറ്റിയാരായവും മദ്യവും നമുക്ക് സുലഭമായിരുന്നു. സിഗരറ്റും ബീഡിയും നമുക്ക് സുലഭമായിരുന്നില്ലേ? നമുക്ക് എന്തെങ്കിലും തടസ്സം ഉണ്ടായിരുന്നോ? പക്ഷെ നമ്മളൊരു തീരുമാനം എടുത്തിരുന്നു, ഇത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ലാത്തതാണ്, ഇത് തെറ്റാണ്, ഇത് അധ്യാപകൻ അറിഞ്ഞ കുഴപ്പമാണ്, നമ്മൾക്ക് പ്രായത്തിന് മൂത്തൊരു ചേട്ടൻ കണ്ടാൽ അവൻ ചിലപ്പോൾ നമ്മളെ വഴക്കും, അവൻ നമ്മൾക്ക് ഒരു ബന്ധവും കാണത്തില്ല. ഇനി നമ്മൾ ഏതോ ഒരു അന്യനാട്ടിൽ ചെന്നിട്ട് അവിടെ പോയെന്ന് സിഗരറ്റ് വലിച്ചാലും ഒരു പയ്യനാണെന്ന് കണ്ടാൽ അവരുടെ അടി വരും. അതുപോലെ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ പൊതുമധ്യത്തിൽ നിന്ന് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ചുമ്മന സമരം തൊട്ട് കിസ് ഓഫ് ലവ് തൊട്ടുള്ള തൊലിഞ്ഞ പരിപാടിയിലും കാണിച്ചുകൊണ്ട് ഇവിടെ ഇടത് സാംസ്കാരിക ബുദ്ധിജീവികൾ എന്ന ചില തെണ്ടികൾ ഇറങ്ങി ഈ നാടിനെ നശിപ്പിക്കാൻ തുടങ്ങിയാണ്. അപ്പൊ അത് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ചോദ്യം ചെയ്യുന്നവൻ ബജറംഗി തള്ളോ, അവൻ RSSോ, അവൻ എന്തൊരു തേങ്ങാക്കൊല ആയിക്കോട്ടെ, അവനെ രാഷ്ട്രീയത്തിന്റെ പേരിൽ അറ്റാക്ക് ചെയ്യുമ്പോൾ വരുന്ന കുഴപ്പം അവന്റെ ഈ ആക്ടിവിറ്റിയെ ഫാസിസം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പുറത്തുള്ള ഈ നാടുകളെല്ലാം കൂടെ ചേർന്ന് സൃഷ്ടിച്ച ഒരു നവ ബോധമുണ്ടല്ലോ, അതാണ് നമ്മുടെ നാടിന് ഇത്രയും കുഴപ്പമുണ്ടാക്കിയത്. ആർക്കും ആരെയും ചോദ്യം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിട്ട് മാറി. അധ്യാപകൻ ചോദിച്ചാൽ കുഴപ്പം, അധ്യാപകൻ കേസിന് പോകും. എനിക്കറിയാവുന്ന ഒരു സിനിമയിലെ ഒരു അസോസിയേറ്റ് ഡയറക്ടർ, പുള്ളി ഒരു ട്യൂട്ടറെ പഠിപ്പിക്കാൻ പോയി, അല്ല ഫ്ലാറ്റ് ഈ സ്പെഷ്യൽ ട്യൂഷൻ പോയി ജീവിക്കാനുള്ള മാർഗമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ ഈ കൊച്ചു ഭയങ്കര തരികിട. എന്താ അച്ഛനും അമ്മയും പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നീ രണ്ടടി അവന് കൊടുത്തേക്കെന്ന് പറഞ്ഞു. ഞങ്ങളാരും പറഞ്ഞാൽ കേൾക്കത്തൊന്നുമില്ല, നീ രണ്ടടി കൊടുത്തേക്കാൻ പറഞ്ഞു. അങ്ങനെ ഇയാൾ രണ്ടടി കൊടുത്തു. വീട്ടുകാരോട് പറഞ്ഞിട്ടാ രണ്ടടി കൊടുത്തത്. ഇന്ന് സ്കൂളിൽ ചെന്നിട്ട് ഇത് ഇവന്റെ കാലിലെങ്ങാണ്ട് ഈ വെളുത്ത പയ്യനാ, അപ്പം പാടുണ്ടായിരുന്നു, ഇത് കാണിച്ചു. പിന്നെ സ്കൂളിൽ മറ്റേ ചൈൽഡ് ടീമുകൾ ഇടപെട്ടു. ഈ പാമ്പ് പിടിക്കാൻ പോക്സോ കേസ് 3 മാസം ജയിലില്ല. രക്ഷകർത്താക്കൾക്ക് പോലും അവസാനം പിന്നെ 3 മാസം വരുമാനം എന്തെങ്കിലും ഇന്നക്ക് തരാം എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് അവർ നിസ്സഹായരായി പോയി. പിന്നെ അവൻ ജീവിതത്തിൽ ആരെങ്കിലും അടിക്കൂ? ഇവൻ ആരെങ്കിലും കൊന്നാലടിക്കൂ? മയക്കുമരുന്ന് ചെയ്താൽ അടിക്കൂ? അടിക്കത്തില്ല. ഇന്ന് കൊച്ചിയിൽ നടന്നൊരു സംഭവം ഞാനിന്ന് രഹസ്യമായിട്ട് അറിഞ്ഞൊരു കാര്യമാണ്. ഒരു 2 ലക്ഷം രൂപ കൊടുത്ത് ഒത്തുതീർപ്പാക്കിയ ഒരു കേസ് ഒരു പോലീസ് സ്റ്റേഷനിൽ. മയക്കുമരുന്ന് പിടിച്ചപ്പോൾ രക്ഷകർത്താക്കൾ ഇടപെട്ട് പോലീസ് ഉദ്യോഗസ്ഥൻ 2 ലക്ഷം രൂപ കൊടുത്ത് സെറ്റിൽമെന്റ് ചെയ്തൊരു കേസ് ഇന്നലെ നടന്ന സംഭവം ഞാൻ പിന്നറിയുകയാണ്. തെളിവ് എന്തെങ്കിലും ഉണ്ടോന്ന് വെച്ചാൽ തെളിവില്ല. അത് വിളിച്ചു പറഞ്ഞൊരു വക്കീലാണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുറച്ച് പോലീസുകാർ ഇതിൽ കൂട്ടു നിൽക്കുകയാണ്. ഈ നാടിനെ സംരക്ഷിക്കേണ്ട സ്ഥാനത്ത് രഹസ്യമായിട്ട് ചില കാശുള്ള രക്ഷകർത്താക്കളിൽ നിന്ന് കാശും മേടിച്ച് ഇത് പിടിക്കുമ്പോൾ ഇങ്ങനെ സെറ്റിൽമെന്റ് ചെയ്യാൻ നടന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വളരെ നീതിബോധമുള്ള എക്സൈസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, അവരെ പൂച്ചുപോലും കിട്ടു വെച്ചേക്കുക കുറെ ആൾക്കാരെ. അപ്പൊ ഇങ്ങനെ ഇപ്പൊ ഞാൻ പറഞ്ഞ ഇന്നലെ എന്നോട് സംസാരിച്ച IPS officer പോലും അദ്ദേഹത്തിനെ ചാർജിൽ നിന്ന് മാറ്റി നിർത്തിയേക്കുന്നതിന്റെ കാരണവും ഇത്തരത്തിലുള്ള ഒരുപാട് ആക്ടിവിറ്റീസുകൾ ചെയ്തതിന്റെ ഫലമായിട്ട് ഇങ്ങനെ കർത്തവ്യബോധമുള്ള നീതിബോധമുള്ള സമൂഹത്തിന് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ ഇവരില്ലാതാക്കും. അതാ ഞാൻ പറയാം, ഏറ്റവും മറ്റേ വിദ്യാഭ്യാസം എന്നത് തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത, യാതൊരു അറിവും ബോധവും ഇല്ലാത്ത വിവരക്കേട് മാത്രം പറയുന്ന ഒരാളാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി. എന്ത് ചെയ്യാൻ പറ്റും?
അത് കറക്റ്റാണ്.
ഈ
ചുക്ക ഏതാ ചുണ്ണാമ്പ് ഏതാ ആ പുള്ളിക്കും അറിയത്തില്ല. എന്ത് ശരി എന്ത് തെറ്റെന്ന് പുള്ളിക്കും അറിയത്തില്ല. എന്ന് പറഞ്ഞിട്ട് നടക്കുക. ഞാൻ അപ്പൊ പരിഹസിച്ചാലേ നമുക്കിപ്പോ ദേഷ്യം വരുന്നേ.
ഈ പറഞ്ഞ പോലെ തന്നെ ഈ അഫ്വാൻ എന്ന് പറഞ്ഞൊരു കുട്ടീനെ മറ്റേ ഈ അടുത്ത്
അഫ്ഗാനം ആ മറ്റേ അഫ്സാന
അവൻ ഇപ്പൊ ഈ പരീക്ഷ എഴുതാൻ സമ്മതിച്ചല്ലോ സർക്കാരായാലും.
അയ്യോ അതാ അതെ ഞാനാ സത്യത്തിൽ പ്രചരിക്കണമെന്ന് വെച്ച വിഷയം ഒന്ന് ആലോചിച്ചോക്കെ. ഇത് എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുന്നത്. ഇത് ഒരു പയ്യനെ അടിച്ചു കൊന്നവന്മാർക്ക് പരീക്ഷ എഴുതാൻ കഴിയുമ്പോ, പണ്ട് തുണ്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഈ കോപ്പി അടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഡിവാർ ചെയ്യും, പരീക്ഷ എഴുതാൻ പറ്റത്തില്ല. എന്തോ മാരക തെറ്റാണല്ലോ ഒരുത്തൻ ഇടിച്ചിട്ട് എഴുതിക്കൊണ്ട് കോപ്പി അടിച്ചു കഴിഞ്ഞാൽ കോപ്പി അടിക്കുന്നതിന് ഡിവാർ ചെയ്യുമ്പോ കൊന്നാ കുഴപ്പമില്ലെന്ന്. എന്ത് സിസ്റ്റമാണത് ഇത്? അപ്പൊ നാളെ ഞാൻ ചോദിക്കട്ടെ, നാളെ ഒരുത്തൻ കൊന്നാ മതി, എടാ ഞങ്ങൾക്കൊന്ന് ഇതല്ലേ ചിന്ത വരുന്നത്. ഒരു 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 പർട്ടിക്കുലർ കേസിൽ ഇപ്പൊ നമ്മൾക്കറിയാവുന്ന ഇൻഫ്ലുവൻസേഴ്സ് ഉൾപ്പെടെ കുറെ പേരൊക്കെ മയക്കുമരുന്ന് കേസിൽ സിനിമാക്കാരൊക്കെ അറസ്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഈ അറസ്റ്റിലാവുന്നവരൊക്കെ നാളെ വളരെ കൂളായിട്ട് പുറത്തിറങ്ങി നടക്കുകയാണ്. അവർക്ക് വീണ്ടും റീച്ച് കിട്ടുകയാണ്, അവർ വീണ്ടും സ്റ്റാറുകളാവുകയാണ്.
ഈ കാലത്ത് ഇത് കാണുന്ന ഒരു പയ്യൻ എന്താ വിചാരിക്കുന്നത്? ഇനി എന്താ പ്രശ്നം നമുക്കിതൊക്കെ ഇതൊക്കെ അതല്ലേ ഈ പയ്യനെ കൊന്നൊരു പയ്യൻ പറയുന്നുണ്ടല്ലോ, ആൾക്കൂട്ടത്തിൽ വെച്ച് അടിച്ചു കൊന്ന പ്രശ്നമില്ലെന്ന്.
കുഴപ്പമില്ല. ഉം.
അവൻ പറയാ കൂട്ടത്തിൽ അടിച്ചു കൊല്ലാടാ, ഒരു കുഴപ്പമൊന്നുമില്ല. അതായത് ഒരുത്തനെ കൊല്ല ആന്ന് കുഴപ്പമില്ല, എന്ത് മറ്റേ പൂച്ചയും പട്ടിയും പോലും കൊന്നു കഴിഞ്ഞാൽ മേനകാഗാന്ധി ഇടപെടും, മനുഷ്യനെ കൊല്ലുന്നതിന് അവിടെ കുഴപ്പമില്ലാത്തത്. ഇത്രയും മൈൻഡ് സെറ്റിലേക്ക് അവിടെ വന്നു. അത് നമ്മള് കൂടി പഠിക്കുന്ന സമയത്ത് വടിയെടുത്തടിക്കുമ്പോഴും കമ്പി എടുത്തടിക്കുമ്പോഴും ആലോചിക്കും, എടാ കമ്പിയൊന്നും എടുക്കില്ലേ, ചുമ്മാ വല്ലതും പറ്റുവേ, കൈകൊണ്ടൊക്കെ ആയിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. അവിടെ പോലും ഒന്നും ഇത് ഉള്ളിന്റെ ഉള്ളിൽ പേടിയുണ്ട്. അഥവാ ഇടിച്ച് ഇടിച്ച് ആഘാതം കൂടിപ്പോയി കൂട്ടുകാരൻ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവന്റെ ഒപ്പം പോയിരുന്നിട്ട് എന്തെങ്കിലും പറ്റിയോന്ന് വെച്ച് നമ്മൾ കരയും. ഞാനൊക്കെ പണ്ട് അടിയുണ്ടാക്കിയ സമയത്ത് നമ്മളാ ഇടിച്ച് ഇടി അറിയാതെ കണ്ടൊരു കൂട്ടുകാരനെ കണ്ണി കൊണ്ടപ്പോ ഞാനും അവനോട് കെട്ടിപ്പിടിച്ച് കരച്ചിലായിരുന്നു. നമ്മൾ ദേഷ്യം കൂടി ക്രിക്കറ്റ് കളിക്കിടയ്ക്ക് അടിയുണ്ടായതാ. പക്ഷെ ഇടിച്ച് ഇടി ഞാൻ അവനെ കണ്ണിലെന്തോ കൊണ്ടപ്പോഴത്തേക്ക് എനിക്കും ടെൻഷനായിട്ട് ഞാൻ അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ സന്ദർഭമായി. നമുക്ക് അങ്ങനെ അങ്ങനത്തെ മാനസികാവസ്ഥ നമുക്കുണ്ടായിരുന്നു. ഇന്ന് ഒരുത്തനെ അവനെ കണ്ണു പോയാന്നൊക്കെ കൂളായിട്ടല്ലേ പറയുന്നത്. അങ്ങനെയുള്ളതിനെ പരീക്ഷ ഗവൺമെന്റ്. അപ്പൊ ഇവനെ കൂടെ പഠിക്കുന്ന കുട്ടിക്ക് അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് നടക്കുന്ന കുട്ടിക്ക് അവ എന്താണ്, എന്ത് സന്ദേശമാണ് അവന് കിട്ടുന്നത്? സൗദിയിൽ 3 പേര് മയക്കുമരുന്ന് വെച്ചപ്പോഴത്തേക്ക് തലവെട്ടി. അപ്പൊ അവിടെ മയക്കുമരുന്ന് നിൽക്കുന്നവരുടെ ഉള്ളിൽ വരുന്ന ചിന്ത എന്താ? അവൻ ആലോചിക്കത്തില്ലേ, അടേ ഇത് പ്രശ്നമാണ്, തലവെട്ടും, അല്ലെങ്കിൽ ദുബായ് പിടിച്ചാൽ തലവെട്ടും. എല്ലായിടത്തും നടക്കുന്നുണ്ട്. പക്ഷെ ഭയമുണ്ടാവുന്നത് ഈ തെറ്റിനെ മറയ്ക്കാൻ വേണ്ടി ഭയമുണ്ടാവുന്നത്. ഇത് ജയിലിൽ ചെന്ന് കഴിഞ്ഞാൽ വിശാലമായ രീതിയിൽ ഇതും കൊടുത്ത് പുറത്തിറങ്ങുമ്പോഴത്തേക്ക് ഇവന്മാർ ഹീറോകൾ. പിന്നെ ഇവനെയൊക്കെ പിന്നെ രാഷ്ട്രീയക്കാർ ദത്തെടുത്തിട്ട് രാഷ്ട്രീയ ഗുണ്ടകളാക്കി കൊണ്ടുനടക്കാൻ പോറ്റുവാണ്. പിന്നെ എന്തിനു എന്ത് എവിടെ എങ്ങനെയാണ് നമുക്ക്?
അപ്പോൾ എന്തായാലും അഖിൽമാരാർ പറയുന്ന ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ വളരെ കൃത്യമായിട്ടാണ് അദ്ദേഹം കാര്യങ്ങൾ പഠിച്ച് തന്നെയാണ് പറയുന്നത്. അതിലൊരു തർക്കവുമില്ല, എല്ലാം നന്നായിട്ട് മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് കുറച്ച് ലെങ്ത് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്, അതുകൊണ്ട് ഇതിൻ്റെ രണ്ടാം ഭാഗവും ഇടുന്നതായിരിക്കും. അപ്പോൾ അഖിൽമാരാരുടെ ഈ ഒരു വീഡിയോ കാണാത്തവർക്ക് ഇത് വളരെ ഉപയോഗപ്പെടും എന്ന് എനിക്ക് തോന്നുന്നു. അതുമാത്രമല്ല, ഒരുപാട് വളരെ വ്യക്തമായിട്ടാണ് അദ്ദേഹം കാര്യങ്ങൾ പറയുന്നത്. ഏതൊരു കൊച്ചുകുട്ടിക്കും മനസ്സിലാവുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.